നാട് ശിവരാത്രി ആഘോഷ ചടങ്ങുകൾ നടത്തി. ഇതോടെ ഓണാട്ടുകരയുടെ ദേശീയ മഹോത്സവമായ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ആഘോഷങ്ങൾക്ക് തുടക്കമായി.
മഹാശിവരാത്രി നാൾ എത്തിയതോടെ ചെട്ടികുളങ്ങര കുംഭഭരണിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കും തുടക്കമായി. ഇനി 7 നാൾ ഓണാട്ടുകര പ്രദേശത്ത് കുത്തിയോട്ടപ്പാട്ടിന്റെ ഈണവും കെട്ടുകാഴ്ച നിർമ്മാണത്തിന്റെ ആരവവും മുഴങ്ങും. 13 കരകളിൽ ഒരുക്കുന്ന കെട്ടുകാഴ്ചകളുടെ ചട്ടംകൂട്ടൽ ചടങ്ങ് ഉൾപ്പെടെ നടത്തി നിർമ്മാണത്തിന് ആരംഭം കുറിച്ചു. കുത്തിയോട്ട അനുഷ്ഠാനത്തിന്റെ വഴിപാട് വീടുകളിലെ സമാരംഭ ചടങ്ങുകളും നടന്നു. ശിവരാത്രി മുതൽ അശ്വതി നാൾ വരെ ദിവസവും കുതിരമൂട്ടിൽ കഞ്ഞിയും ഇനി നടക്കും. മാർച്ച് 4-നാണ് കുംഭഭരണി ആഘോഷം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട 13 കരകളിലാണ് കെട്ടുകാഴ്ചകളുടെ നിർമ്മാണം നടക്കുക. ഇതിൽ ചില കരകളിൽ കെട്ടുകാഴ്ചകളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുമുണ്ട്. കരനാഥന്മാർ രാവിലെ ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ നടത്തി കരയുടെ ആസ്ഥാനങ്ങളിൽ മടങ്ങിയെത്തിയ ശേഷമായിരുന്നു കെട്ടുകാഴ്ചകളുടെ നിർമ്മാണം തുടങ്ങിയത്. ഇക്കുറി 14 കുത്തിയോട്ട വഴിപാട് സമർപ്പണങ്ങളാണ് ചെട്ടികുളങ്ങര ക്ഷേത്രത്തിൽ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കുത്തിയോട്ട ബാലകന്മാരെ രാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തിച്ച് ചടങ്ങുകൾ നടത്തി. വഴിപാട് വീടുകളിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ചടങ്ങുകൾ നടന്നു. ഗണപതി പൂജയ്ക്ക് ശേഷം 12 നിലവിളക്കുകൾ സ്ഥാപിച്ചു. നിലവിളക്ക് കൊളുത്തി കുത്തിയോട്ട ആശാന്മാർ കുട്ടികളെ ആരതി ഉഴിഞ്ഞ് മാലയിട്ട് കുത്തിയോട്ടക്കളത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് കുത്തിയോട്ട പാട്ടും ചുവടും ആരംഭിച്ചു. CD NET News, Kayamkulam.